എൻ്റെ വൺ സിക്സ്റ്റി ഫോർ റിട്രാക്ട് ചെയ്യുക. ആദ്യം ചോദിച്ചത് വൺ സിക്സ്റ്റി ഫോറിൽ എന്തൊക്കെ ഉണ്ട്. I said it's one sixty four. I cannot say it because it's in the court. I can't tell anybody. Then they said I have to withdraw it. എൻ്റെ ഡിസിഷൻ ഉടനെ തന്നെ പറഞ്ഞില്ലെങ്കിൽ things are going to go worst. സ്വപ്നയുടെ പേരിൽ എന്തായാലും കേസ് വരും. ആന്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്യാൻ പറയും. ഇങ്ങനെ നിരന്തരം ടോർച്ചർ ചെയ്ത് എന്നെ ആ ഓഫീസിൻ്റെ അകത്ത് ഇരുത്തി ടോർച്ചർ ചെയ്ത് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു Shaj Kiran and online with A D G P Ajith Kumar.
Shaj Kiran, A D G P
But എനിക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു personal A D G P personal എന്ന് പറഞ്ഞെന്തോ നൂറ് ശതമാനം ഉണ്ടല്ലോ.
A D G P ആണ് ഉള്ളത്. കാരണം അദ്ദേഹം ജയിലിലാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആര് നോക്കി നടത്തും?
It's okay, don't worry, it's a big team. It is a big team. If you look into it, ഇപ്പം നമ്മൾ ഞാൻ ആവശ്യമില്ലാതെ ആരുടെയും പേര് വലിച്ചിഴക്കുന്നു അല്ലെങ്കിൽ അവർ ശരിയല്ല എന്നുള്ള ജെനുവനായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഏബ്രഹാം സാർ ഇപ്പോഴും കിഫ്ബിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നില്ലേ?
K M K M Abraham.
right? യാ, ഇവരെ ഈ ഒരു ചെറിയൊരു വിശ്വസ്തരുടെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് എവിടെ ഇരുന്നാലും പ്രവർത്തിക്കും. ശിവശങ്കർ സാറ് പേഴ്സണലി പോയി ചെയ്യേണ്ട കാര്യങ്ങളല്ല. He only uses his brain and he delegates. ഇപ്പോൾ എനിക്ക് സ്പേസ് പാർക്ക് എന്ന് പറഞ്ഞ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൽ എന്നെ എൻ്റെ റെസ്യൂമി അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അമെൻഡ് ചെയ്ത് എനിക്ക് തിരിച്ചയച്ചെന്ന് എന്നെ കൊണ്ട് അത് പറയുന്ന ഇമെയിൽ I ഡിയിൽ അയച്ചു കൊടുക്കുകയും വിത്തൗട്ട് എനി ഇൻ്റർവ്യൂ ഞാൻ ജോലിക്ക് കയറുകയും ചെയ്തിട്ട് ഇവരെന്താണ് സർട്ടിഫിക്കറ്റ് കേസെന്നും പറഞ്ഞ് ഞാൻ തട്ടിപ്പ് നടത്തി ഒരു ജോലിയിൽ പ്രവേശിച്ചു എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ ട്രിവാൻഡ്രത്തൊരു കേസുണ്ട്. പക്ഷേ who actually gave me that? And അത് സി എം പറഞ്ഞിട്ടാണ്. I have given the facts to my lawyer, evidences, WhatsApp messages. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു നമുക്ക് നമ്മളെപ്പോലെയുള്ളവർക്ക് പറ്റുന്ന ദ്രോഹമെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫോണല്ല എടുത്തുകൊണ്ട് പോകുന്നത്, എൻ ഏഴോ ഏഴോ എട്ടോ മൊബൈൽ.
കേസുണ്ടായില്ല, അപ്പം തന്നെ മൊബൈൽ ഫോൺ മാറ്റും.
എനിക്ക് മൊബൈൽ ഇപ്പം വാങ്ങിക്കാൻ പോലും പേടിയാണ്. Because എപ്പോഴാണ് പുതിയ കള്ളക്കേസ്, ഇത് കേസുകളിങ്ങനെ അവർ നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ one after the other case and case and അറിഞ്ഞൂടാത്ത കുറേ പി ഐ എൽ പൊതുപ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്നിട്ട് കേസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ അവർ സീരിയസ് ആയിട്ട് എടുത്തിട്ട് എൻ്റെ ഫോൺ കൊണ്ടുപോകും. But somehow I managed that I had a backup of all these things which they didn't know. ഇത് ഞാൻ എൻ്റെ ലോയേഴ്സിനും കോർട്ടിനുമൊക്കെ കോർട്ടിനുമൊക്കെ കൊടുത്തിട്ടുണ്ട്. It came as a shock to me yesterday morning. ഞാൻ പെട്ടെന്ന് റെഡിയായി അടുത്ത ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് റെഡിയായി വരുമ്പോഴത്തേക്കും എനിക്ക് നിരന്തരം കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഒരു ലാൻഡ് ലൈൻ നമ്പറിൽ നിന്ന്. അപ്പം I usually don't attend such calls. എനിക്ക് അറിഞ്ഞൂടാത്ത നമ്പേഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. But what happened, eight times or nine times I got this call. അപ്പം ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഇന്ത്യൻ ആർമി എന്ന് പറയുക. അപ്പം ഞാൻ പറഞ്ഞു, oh my God, what the hell, ഈ ഇന്ത്യൻ ആർമിയേ ഉള്ളോ എനിക്കെതിരെ കേസ് എടുക്കാൻ?
ബാക്കി ആ
എന്താണ് കാര്യം? ഞാൻ I am not into ഈ ചാനലിൽ എപ്പോഴും എനിക്ക് ടി വി കാണുന്ന അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. Then വീണ്ടും കോൾ വന്നപ്പോൾ I answer the call. അപ്പം പറഞ്ഞു ന്യൂസ് എയ്റ്റീൻ ആണ്, ഷാജ് കിരണിന്റെ വെളിപ്പെടുത്തലിൽ എന്താണ് പറയാനുള്ളതെന്ന്. ഞാൻ പറഞ്ഞു, where on earth did he now come, what did he say എന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, give me five minutes, let me just go through the channel. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഭയങ്കര ഒരു വിയേർഡായിട്ട് തോന്നിയത്, ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസ് അല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെ ബന്ധപ്പെട്ട കേസിൽ ഇടപെട്ടപ്പോൾ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ, ലാഭം എം ആർ അജിത് കുമാറിനാണ്. മൂന്ന് മാസം വിജിലൻസിൽ നിന്ന് ആ കേസും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് he came as a full power of law and order, the whole Kerala law and order കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ.
Law and order A D G P.
അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് he's very clearly said. Then News eighteen wanted me and him to talk together. I don't have any business with Shaj Kiran. I don't have anything to discuss with him at all. നിയമപ നിയമപരമായി നടക്കുന്ന കാര്യങ്ങൾ കോടതിയിലുണ്ട്. അദ്ദേഹം എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരു seven member team crime branch എൻ്റെ ഫോണെല്ലാം പിടിച്ചു വാങ്ങിച്ചിട്ട് എന്നെ ചോദ്യം ചെയ്തത് ഗൂഢാലോചന case. Why should I do all that? ഇപ്പൊ ഷാജ് കിരണിനെ ദൈവമായിട്ട് കൊണ്ട് വീണ്ടും നിർത്തിയില്ലേ? ഇതെല്ലാം ഒന്നേന്ന് വരാൻ കാര്യം എന്താണ്? ഷാജ് കിരണിനെ പോലെ ഒരു ജെനുവൻ അല്ലാത്ത, ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു വ്യക്തി ഇനി എന്നെ കോണ്ടാക്ട് ചെയ്ത് I will not entertain. ക്രെഡിബിലിറ്റിയും ജെനുവിനിറ്റിയും അങ്ങറ്റമുള്ള ഞാൻ ആക്ച്വലി വേർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐഡലാണ് ശിവശങ്കർ സർ. അതിനേക്കാളും വരില്ലല്ലോ ഷാജ് കിരൺ. ഈ ശിവശങ്കർ സാർ എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ പോലും I will not come in terms. I will not be manipulated. Now I want to see the shore. ഇനി എനിക്ക് അക്കരെ എത്തിയേ പറ്റൂ. എന്നെ നശിപ്പിച്ചു കംപ്ലീറ്റ്ലി. അതുകൊണ്ട് ഇനി ആര് ഏത് ടേംസ് എന്നും പറഞ്ഞ് വന്നാലും I am not ready to get into such things. Because I think Reporter ചാനലിലെ Nikesh Kumar also approached them, and also they told Shaj Kiran that I have to hand over my phone to Nikesh Kumar. അപ്പോൾ they could be, because ഇവരുടെ പേര് ഞാൻ പിന്നീടല്ലേ വെളി പറയാനേ, വൺ സിക്സ്റ്റി ഫോർ ഒക്കെ കൊടുത്തതിന് ശേഷമാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രഷർ അവർക്ക് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. എച്ച് ആർ ഡി എസിന് എനോർമസ് ആയ പ്രഷർ ഉണ്ടായിട്ടുണ്ട്. Day and night with no rest അവർ ഓടുന്നുണ്ടായിരുന്നു നൂറ് ശതമാനം. Because ആപത്തിൽ കൂടെ നിന്നവരെന്നും ഉണ്ടാവും. ഞാൻ കാരണമേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ, അല്ലാതെ അവരെനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
Well, I am not asking over through a channel, I am not asking for an offer. അങ്ങനെയൊന്നുമല്ല.
എന്നെ ജോലിക്ക് വെച്ചില്ലെങ്കിലും എന്നാൽ കഴിയുന്ന എന്ത് സഹായം അവരാവശ്യപ്പെട്ടാൽ എന്നോ എന്നാൽ കഴിയുന്നത് എന്ത് ചെയ്യാം. കമ്മിറ്റ്മെൻറ്റ് ഓഫ് കോഴ്സ്, ഏത് ജോലി ആര് ജോലി തന്നാലും ട്വൻറ്റി ഫോർ ബൈ സെവൻ കമ്മിറ്റ്മെൻറ്റോടെ സിൻസിയറിറ്റി ഉപയോഗിച്ച് ജോലി ചെയ്യൂ എന്നുള്ളത് ഞാൻ എൻ്റെ പ്രവൃത്തികളിൽ എല്ലാവർക്കും ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഈ ഒരു കേസ് പെട പെടില്ലായിരുന്നു. അപ്പോൾ എച്ച് ആർ ഡി എസ് എന്നല്ല, ഏത് ഓർഗനൈസേഷൻ ഒരു ജോലി തന്നാലും അത് അറ്റ്മോസ്റ്റ് സിൻസിയർ സിൻസിയറിറ്റിയോടെ തന്നെ ഞാൻ I will അത് നിറവേറ്റും. എച്ച് ആർ ഡി എസ് ആണെങ്കിൽ I be little comfortable because I know all of them. There is no reason that I should deny. പക്ഷേ ഒരു ചെറിയ സംശയം എനിക്കിപ്പോഴും ഉണ്ട്. അവർ വീണ്ടും ഇത് എനിക്കൊരു ജോലി ഏതെങ്കിലും ഒരു മലയാളി സ്ഥാപനം അല്ലെങ്കിൽ ആരെങ്കിലും കേരളത്തിലോട്ട് എന്നെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്കൊരു ജോലി തന്ന് സമാ സമാധാനത്തോടെ മര്യാദയ്ക്ക് ജീവിക്കാൻ ഗവൺമെൻറ് ഓഫ് കേരള അനുവദിക്കുമോ ഇല്ലയെന്ന് ഇപ്പോഴും ഉറപ്പില്ല.
ഉം.
അതുകൊണ്ട് I am not sure.
ആരെങ്കിലും ധൈര്യപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ട് അല്ലേ?
ആരും ധൈര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആരെങ്കിലും മുന്നോട്ട് വന്ന് സഹായിച്ചേനെ. നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്ന് ആരും ഇപ്പോൾ അന്വേഷിക്കുന്നില്ല. എന്താണ് what's my livelihood, what am I doing for my daily bread, nobody is bothered. Everybody wants to hear some gossips എന്നുള്ളതല്ലാതെ the actual നമ്മൾ ഞാനാണല്ലോ അനുഭവിക്കുന്നത്, എൻ്റെ മകനാണല്ലോ അനുഭവിക്കുന്നത്, നമ്മൾ എന്താണ് what are we going through എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മലയാളി ഇതുവരെ ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല. ഒരു ജോലി തന്ന് സഹായിക്കുന്നത്, കാശ് തന്ന് സഹായിക്കാനല്ല, ജോലി തന്ന് സഹായിക്കാൻ.
ജോലി.
സി, ഞാൻ എപ്പോഴും എപ്പോഴും ഇന്ന് പറയുന്നത് ഈ ഒരു ക്യാരക്ടർ ഈ പൊളിറ്റിക്കൽ വേൾഡിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം.
അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് ആധികാരികമായിട്ട് പറയണത്? വിജേഷ് പിള്ളൈ എന്ന് പറയുന്ന ഒരു മീഡിയേറ്റർ ഇതേപോലെ പരിചയപ്പെട്ട് ഒ ടി ടിയെ കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്, because ഞാൻ എവിടെയെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി നടക്കുക.
അങ്ങനെ ആരെങ്കിലും ത- ആ
അപ്പം ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ എന്നും പറഞ്ഞ് ഞാനും എൻ്റെ മക്കളും സരുത്തും ഒക്കെ ആയിട്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ലോബി ചെന്നിരുന്നു. ഈ വ്യക്തിയെ ആദ്യമായിട്ട് കാണുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ പറഞ്ഞു വന്നപ്പോൾ I knew that എന്തോ ഇതല്ല കാരണം, ഇതല്ല കാര്യം, മീറ്റിങ്ങിൻ്റെ അജണ്ട ഇതല്ല. And then he is telling me about this Mister Govindan and his son and everyone, and he's offering thirty crores and a passport to leave the country. Why would I talk about somebody I don't know? I didn't know that he existed. അദ്ദേഹവും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം. കേസ് കൊടുത്തിട്ടില്ലല്ലോ. കൊടുക്ക കേസ് കൊടുക്കുമെന്നാണല്ലോ പറഞ്ഞത്. കൊടുത്തിട്ടുണ്ടോ?
തളിപ്പറമ്പ കണ്ണൂരിൽ രണ്ട് കേസുണ്ട് ഇതിനെ ചൊല്ലി.
ആ ആ
ആരൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. Because now ഇതൊരു യൂഷ്വൽ പാറ്റേൺ ആണല്ലോ. സ്വപ്ന വാ തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ കേസ്, ഈ അമ്പലത്തിലെ പ്രസാദം പോലെയാണല്ലോ എനിക്കിപ്പോൾ കേസ് തന്നുകൊണ്ടിരിക്കുന്നത്.
കേസ് എന്ന്. അതെ.
So my lawyer knows details. പക്ഷെ തളിപ്പറമ്പ കണ്ണൂരിൽ രണ്ട് കേസുണ്ട്.
ഡെഫമേഷൻ ആണെന്ന് തോന്നുന്നു മിസ്റ്റർ ഗോവിന്ദൻ കൊടുത്തത്. ഏത് രീതിയിലാണ് ഡെഫമേഷൻ എന്ന് എനിക്ക് മനസ്സിലാവും. എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏത് രീതിയിലാണ് ഡെഫമേഷൻ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. If you really get into it, normal normal തിങ്കിങ്ങിൽ കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി വന്ന് വേറൊരാളുടെ പേര് പറയുന്നു, ഇന്ന ഇന്ന ഓഫർ തരുന്നു. ആ അപ്പം ഞാൻ അത് ജനങ്ങളെയും എൻ്റെ ലോയേഴ്സിനെ എല്ലാവരെയും അറിയിക്കുകയാണ്, ഇന്ന ഒരു വ്യക്തി വിജേഷ് പിള്ളை എന്നൊരു വ്യക്തി വന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, who is this Mister Govindan, എനിക്കിത് ഇദ്ദേഹത്തിന് അറിയില്ല, പക്ഷെ അദ്ദേഹമാണ് ഈ ഓഫർ വെച്ചതെന്ന് എന്നോട് പറയുകയാണ്. ഇതിൽ മിസ്റ്റർ ഗോവിന്ദനെ ഞാൻ എങ്ങനെയാണ് ഡിഫെയിം ചെയ്യാൻ നോക്കിയത്? Somebody came to me, came to Bangalore and told me all this and used his name. So he is supposed to find out through that gentleman, not me. അപ്പം they are just waiting. വൾച്ചേഴ്സിനെ പോലെ അവർ വെയിറ്റ് ചെയ്യാണ്, എവിടെ കിട്ടുമോ അപ്പം കൊത്തി കൊല്ലുക, ഏതെങ്കിലും രീതി മതിയല്ലോ. Lot of uh, business negotiations, even with the Sharjah ruler and everything. All I, I, I was a part of it. Their meetings in uh, the Gulf, along with Shivshankar sir, I have been a part of it. And whatever uh, details, I cannot go into it because it's a part of my one sixty-four which I've given the court. So I cannot get into the details. എനിക്ക് സ്പേസ് പാർക്കിൽ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തിന്റെ പകുതി പോലും ഇവരാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ഓൺ റെക്കോർഡ്സ്. എനിക്ക് യെസ്, മൂന്നേകാൽ ലക്ഷവും മൂന്നര ലക്ഷവും എന്നൊക്കെയാണ് എൻ്റെ ശമ്പളം.
എക്സാലോജിക്
എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് one lakh twelve thou one lakh seven thousand. ബാക്കി പൊയ്ക്കൊണ്ടിരുന്നത് ആർക്കാണ്?
എക്സാലോജിക്കിന്.
എക്സാലോജിക്കൽ ഇവരുടെ അക്കൗണ്ടിലോട്ടാണ് ഇത് തിരിച്ചു പോകുന്നത്, പി ഡബ്ല്യു സി കൊടുക്കുന്നത്. സോ ബാക്കിയുള്ള വിവാദങ്ങളെല്ലാം തെളിഞ്ഞില്ലേ? It's so it's not an ആരോപണം. Now we need to correct it. It is not ആരോപണം, it is actual truth, the real truth. Biryani ചെമ്പിലുണ്ടായിരുന്ന unusual വെയിറ്റിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു പത്തിരുപത് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ ടൂമ്പ് പോലത്തെ പാത്രത്തിൻ്റെ അകത്തുള്ള ബേസ് എന്ന് പറയുന്നത് അൺയൂഷ്വൽ വെയിറ്റ് ആണ്. ആ ബിരിയാണി ചെമ്പ് രണ്ട് പ്രാവശ്യം എന്തോ രണ്ടോ രണ്ടര രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ അത് ആരും അവിടെ കഴി അവിടുത്തെ ഒരു മനുഷ്യരും വെളിയിലുള്ളവർക്ക് ആർക്കും ഒന്നും കിട്ടിയിട്ടുമില്ല, അതിനെക്കുറിച്ച് ആരും കണ്ടിട്ടുമില്ല. And that is also with the court. ജനറലിൻ്റെ റെസിഡൻസിൽ consul general personally pack ചെയ്ത് വിടുന്ന സാധനമാണ്. ആൻഡ് നമുക്ക് ചെക്കിംഗ് ഒന്നുമില്ല ക്ലിഫ് ഹൗസിൽ പോകാൻ. The the vehicle will not be stopped anywhere.
എപ്പോഴും വേണം, എപ്പോൾ വേണേലും.
Yeah yeah and Kowdiar Jawahar നഗറിൽ നിന്നും ആണ് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ്റെ അവിടുത്തെ ക്ലിഫ് ഹൗസ് ക്ലിഫ് ഹൗസ് പോകണം.
നന്ദൻകോട് വഴി തിരിയുന്നത്.
അപ്പോൾ ശിവശങ്കർ സാർ ഗ്രീൻ സിഗ്നൽ തരുമ്പോൾ കാർ ഇവിടെ നിന്ന് with protection with gunman, Kerala പോലീസിൻ്റെ ഗൺമാനുമായിട്ട് സാധനം കൊണ്ടുപോയി ഡെലിവർ ചെയ്യും. And it comes back.
സ്വപ്നയായിരുന്നു പോയിരുന്നത്.
ഞാൻ പാക്കിംഗ് സമയത്ത് കോൺസുൽ ജനറലിൻ്റെ കൂടെ ആയിരിക്കും.
അതായത് പാക്ക് ചെയ്യുന്നത് കണ്ടു.
Of course, അല്ലെങ്കിൽ ഞാനിങ്ങനെ തുറന്നു പറയാൻ എനിക്ക് പറ്റില്ലല്ലോ.
പക്ഷേ ഇത്രയും ബൾക്കായിട്ടുള്ള ആ
നമ്മൾ ഓഫീസ് മണക്കാടാണ്. അവിടെ നിന്ന് ബിരിയാണി പോകേണ്ട ദിവസം ഞാനും എൻ്റെ കോൺസുൽ ജനറലും പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസിൽ വരും.
ഉം.
അവിടെ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ബുദ്ധി എന്താണെന്ന് എനിക്കറിയില്ല. But I know this much that my consul general ഇച്ചിരി ഭയം കൂടുതലുള്ള ആളാണ്.
ഉം. ഓ
ഇതവിടെ ചെന്ന് കയറിയതിന് ശേഷം നമുക്ക് ശിവശങ്കർ സാറ് അടുത്ത ഇത് തരികയാണ്, ഓക്കെ ഓൾ ക്ലിയർഡ് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രഷർ നോർമൽ ആവുന്നത്.
ഉം.
Because വഴിയിൽ വെച്ച് വല്ല തട്ടിപ്പോ.
വല്ലതും ആയി കഴിഞ്ഞാൽ അറ്റാക്ക് വരും ഇദ്ദേഹത്തിന്.
യാ, എക്സാക്ട്ലി.
ആ
അപ്പോൾ നത്തിങ്. ഈ പറയുന്ന അറബ്സ് അവരുടെ നാടല്ലല്ലോ, അവരുടെ രാജ്യമാണെങ്കിൽ അവർ ഏത് രീതിയിലും കാഷ്വലായിട്ട് കാര്യങ്ങൾ നടത്തും. പക്ഷെ കേരളത്തിൽ അവർ ഫോറിനേഴ്സ് അല്ലേ.
ഉം.
ന്റെ വസതിയിൽ അവൻ്റേതായ ലോക്കർ സിസ്റ്റംസ് ഉണ്ട്, കോൺസുലേറ്റിലും ഉണ്ട്. ആർക്കും അത് തൊടാൻ പറ്റത്തില്ല. ഇപ്പോൾ അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരാൾ ചെന്ന് അത് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ the whole place will alarm.
Oh
Whole place, it's connected to the mobile.
ആ ഉം.
So ആ ഇപ്പം വീട്ടിലാണ് സാധനം ഇരിക്കണമെങ്കിൽ വീട്ടിലാരെങ്കിലും ക്ലീനിങ്ങിൻ്റെ ഇടയിലാണെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഓഫീസിൽ അറിയാൻ പറ്റും.
ഓ, അ-
ഓഫീസിലാണ് സാധനം വെച്ചിരിക്കുന്നതെങ്കിൽ വീട്ടിലിരുന്നാലും രാത്രി it is safe and secure.
ഉം.
Well, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വസ്തു, വീട്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആധികാരികമായിട്ട് ഒന്നും എനിക്ക് പറയുന്നില്ല.
ഇല്ല, ഞാൻ ചോദിച്ചത് ഈ പറയുന്ന എന്തെങ്കിലും ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ശമ്പളം കൊണ്ട്.
He is definitely very, very powerful, and that is why he helped Shivshankar sir for my travel. He helped, uh, or upon somebody's uh, request, he ki- kidnapped Sarith from Palakkad for no reason, because vigilance ആയിട്ട് we don't have anything to do. ഉള്ളതെല്ലാം നാഷണൽ ഏജൻസീസ് ആണ്. പിന്നെ ഉള്ളത് ഈ നോർമൽ നോർമൽ ഇഷ്യൂസ്, ഈ സർട്ടിഫിക്കറ്റ് കേസ് അങ്ങനെയുള്ളതിനാണ് കന്റോൺമെൻറ്റിൽ മറ്റേ കെ ടി ജലീൽ സാറിൻ്റെ കംപ്ലയിൻറ്റ്, അങ്ങനെയുള്ള കേരള പോലീസിൻ്റെ ചെറിയ ചെറിയ എഫ് ഐ ആർസ് ആണ് compared to N I A and all those things.
ഉം.
അപ്പം on what grounds Ajit Kumar, A D G P Ajit Kumar does not have to interfere into all these things if he is not connected to number one? ഇല്ലേ?
അതെ. ആ.
അപ്പോൾ he was powerful from long back.
പക്ഷേ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പുറത്തു വന്നെങ്കിലും ഇപ്പോഴും ഒരാൾ സൈലൻ്റ് ആണ്, മുഹമ്മദ് റിയാസ്.
Muhammad Riyas, okay.
ആ എന്തുകൊണ്ടായിരിക്കും
I have no clue about it.
അറിയില്ല.
ഇവരെല്ലാവരും സൈലന്റ് അല്ലേ?
ആ അല്ല, എങ്കിൽ പോലും മുഖ്യനിപ്പോൾ ചെറിയതായിട്ടൊന്ന് ന്യായീകരിക്കാനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും സാധാരണ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലാകുന്ന സമയത്തൊക്കെ വിശദീകരണവുമായി വരുന്നത് ഇദ്ദേഹമാണ്.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ
പക്ഷേ ഇദ്ദേഹം സൈലൻ്റാണ്.
you never know, ആ പുതിയ സ്ട്രാറ്റജിക് മൂവ് ആയിരിക്കാം.
ഉം.
ഇവരുടെ സ്ട്രാറ്റജീസ് മാറിക്കൊണ്ടേ ഇരിക്കുമല്ലോ, സീസൺഡ് ആണല്ലോ. Maybe he is also doing bigger activities that if he opens his mouth, people will go behind him. I am not sure. I don't know about this Muhammad Riyas. വഴിമുട്ടി നിൽക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വെൽ, അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട്, because I am not relying on the Agencies or anything. I have given my one sixty four in customs court. I have given E D, E ഡിയുടെ ഇതിലും I have given my one sixty four. അപ്പോൾ I am not sure. I am I am also waiting because എനിക്ക് അതിനുള്ള കാശില്ല ഈ ഇതിൻ്റെ പുറകെ ഓടി നടന്ന് അന്വേഷിക്കാൻ. So I am also waiting. Okay, Radhakrishnan, അന്ന് ഇരുന്ന രാധാകൃഷ്ണൻ സാർ എന്നോട് അവർ പറയുന്ന രീതിക്ക് വൺ സിക്സ്റ്റി ഫോർ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് ഇവ ഇവർക്കെതിരായിട്ട് അങ്ങനെയാണോ?
ആർക്കെതിരെ?
ആ, അനുകൂലമായിട്ട്.
മുഖ്യമന്ത്രിക്കെതിരായിട്ടല്ല, ഫേവർ ചെയ്തുകൊണ്ട്. ആ ഫേവർ ചെയ്തുകൊണ്ട്. അപ്പോൾ that came as a big big tragedy and shock for me.
ഉം.
അതൊരു ട്രോമ തന്നെയായിരുന്നു. Because നമ്മളൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് തുറന്ന് കൺഫസ് ചെയ്യുകയും എവിഡൻസസ് കൊടുക്കുകയും എല്ലാം ചെയ്യുമ്പോൾ he turns out to be മറ്റവരുടെ ആളെന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ആ നൂറ് ശതമാനം ഇത് സിനിമയല്ല, ഇത് it's it's a brutal truth that things are bad in Kerala.
സിനിമകളിൽ മാത്രം കണ്ട് ശീലിച്ചല്ലേ?
And if you are not powerful, അല്ലെങ്കിൽ പവറുള്ള ഒരാളുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ you are finished forever. അവർക്ക് ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ you think Sivasankar sir ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഈ ഫാക്ട് ശിവശങ്കർ സാർ തിരിച്ചറിയുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. They just utilise people like tissue paper
ഉം.
and they will only use that for once, then they will pull out the next. I believe that ഈ പറയുന്ന ഫാമിലി, ഈ ഉദ്യോഗസ്ഥരായാലും ആൾക്കാരായാലും കേപ്പബിൾ ആണെങ്കിൽ ടിഷ്യൂ പേപ്പറിനെ പോലെ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയും. അല്ലാതെ ഇവർക്കൊരു കമ്മിറ്റ്മെൻറ്റോ സിൻസിയറിറ്റിയോ ഒരു രീതിയിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അത് അങ്ങനെ തന്നെയാണ് ഞാൻ പറയുകയുള്ളൂ. ഒരു മനുഷ്യരും ഇവരെ വിശ്വസിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് സേവിക്കാൻ നടക്കാതിരിക്കുന്നതായിരിക്കും അവർ അവർക്ക് നല്ലത്, അവരുടെ കുടുംബത്തിനും നല്ലത്.